നിങ്ങളുടെ ആഗ്രഹം സാധിക്കണോ? വേണം അല്ലേ? എങ്കിൽ വെള്ളിയാഴ്ച ദിവസത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു അമൽ ഞാൻ പറഞ്ഞു തരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമുക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ട്, ചെറുതും വലുതുമായ ആഗ്രഹങ്ങൾ. പക്ഷെ പലതും പലപ്പോഴും നടന്നിട്ടില്ലാത്ത ആഗ്രഹങ്ങളാണ്. അത് ആഗ്രഹങ്ങളായി ബാക്കി നിൽക്കുകയാണ്. എന്നാൽ ആ ആഗ്രഹങ്ങൾ നടക്കണ്ടേ? നടക്കണം. അതിനൊരു പരിഹാര മാർഗത്തെക്കുറിച്ച് ഞാനൊന്ന് പറയട്ടെ. നിങ്ങൾ ചെയ്യുമ്പോൾ വളരെ സിമ്പിളാണ്. വളരെ സിമ്പിളാണെന്ന് മാത്രമല്ല, സെക്കൻഡുകൾ അല്ലെങ്കിൽ മിനിറ്റുകൾ മാത്രം മതി. ഒരു 200 സെക്കൻഡ്, അതായത് ഒരു 3-4 മിനിറ്റ് അത്ര മതി ആ ആഗ്രഹങ്ങൾ നിറവേറാൻ. ഇതൊരു കാരണമാകും. നോക്കൂ, വെള്ളിയാഴ്ച ദിവസത്തിലാണിത് ചൊല്ലേണ്ടത്. വെള്ളിയാഴ്ച ദിവസം ജുമുഅ നിസ്കാരത്തിന് മുൻപ് നമ്മുടെ ആഗ്രഹങ്ങൾ മനസ്സിൽ വെക്കുക. പൂർണ്ണമായും കേൾക്കണം നിങ്ങൾ. ആഗ്രഹങ്ങൾ മനസ്സിൽ വെക്കുക. എന്നിട്ട് യാ അല്ലാഹു യാ അല്ലാഹ് യാ അല്ലാഹു യാ അല്ലാഹ് എന്ന പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഏറ്റവും പുണ്യമായ ആ ഇസ്മ, ജലാലത്തിൻ്റെ ആ ഇസ്മ, അള്ളാഹ് എന്ന ഇസ്മ, യാ അള്ളാഹു യാ അള്ളാഹ് എന്ന ഇസ്മ ഒരു ദിവസം ജുമുഅയുടെ മുൻപ് 200 തവണ നിങ്ങൾ ചൊല്ലുക. ഒരു 200 സെക്കൻഡ് മതിയാകുമല്ലോ. യാ അള്ളാഹു യാ അള്ളാഹ് ഒരു സെക്കൻഡ് മതി. യാ അള്ളാഹു യാ അള്ളാഹ് ഇങ്ങനെ 200 തവണ നിങ്ങൾ ചൊല്ലുക. ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നമുക്കൊരാഗ്രഹമുണ്ടാകുമല്ലോ, വലുതാവട്ടെ ചെറുതാവട്ടെ. ഒരു കാര്യം ആദ്യമേ സൂചിപ്പിക്കാം, ഹലാലായ ആഗ്രഹമാകണം. ഹലാലായ ആഗ്രഹമാകണം. ഹറാമായ കാര്യങ്ങൾ ചിന്തിച്ചിട്ട് ചൊല്ലിയാൽ ഉത്തരം ലഭിക്കുമെന്നല്ല, ഇത് മഹാന്മാർ രേഖപ്പെടുത്തിയതാണ്. എന്നിട്ട് മനസ്സറിഞ്ഞ് ഇത് ചൊല്ലിയിട്ട്, ഇത് ചെയ്യുമ്പോൾ ഒരു നിബന്ധനയുണ്ട്, വുളുവോട് കൂടിയായിരിക്കണം നിങ്ങൾ ചൊല്ലേണ്ടത്. വുളുവോട് കൂടിയായിരിക്കണം ചൊല്ലേണ്ടത്. എന്നിട്ട് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. മനസ്സറിഞ്ഞ് അള്ളാഹുവിൻ്റെ ആഗ്രഹം പൂർത്തിയാക്കണേ. അള്ളാഹുവിൻ്റെ ജലാലത്തിൻ്റെ ഇസ്മ ചൊല്ലിയിട്ട് അള്ളാഹു ദുആ ചെയ്താൽ ആ ദുആ സ്വീകരിക്കാൻ അതൊരു വലിയ കാരണമാണ്. നമ്മുടെ ദുആ അങ്ങ് സ്വീകരിച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങൾ പൂവണി. അള്ളാഹു നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തിയാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.